Ponnani അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് നികത്താൻ എച്ച് എം സി യോഗത്തിൽ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് ഡി എംഒയുടെ നേതൃത്വത്തിലുള്ള യോഗം ചേരുവാനും തീരുമാനം. പൊന്നാനി അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ കുട്ടികളുടെ വിഭാഗത്തിലെ നാല് ഡോക്ടർമാരെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയതിനെ തുടർന്നുണ്ടായ ഡോക്ടർമാരുടെ ക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനുള്ള നടപടി സ്വീകരിക്കാനാണ് യോഗത്തിൽ തീരുമാനമായത്. ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവിനെ തുടർന്ന് സേവനം ലഭ്യമല്ലാത്തതിനെ തുടർന്നാണ് വിഷയത്തിൽ അടിയന്തര നടപടി കാണാൻ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായത്. ഇതിന്റെ ഭാഗമായി ഈ മാസം ജില്ലാ മെഡിക്കൽ ഓഫീസറുടെയും എൻ എച്ച് എം ജില്ലാ പ്രോഗ്രാം മാനേജറുടെയും നേതൃത്വത്തിൽ യോഗം ചേരും. ബ്ലഡ് ബാങ്ക് തുറന്നു നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുവാനും സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മാണം വൈകുന്നതിന് പരിഹാരം കാണാനും യോഗത്തിൽ ആവശ്യമുയർന്നു. കായകൽപ്പ അവാർഡ് ലഭിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ച എച്ച് എം സി അംഗങ്ങളെയും യോഗത്തിൽ അനുമോദിച്ചു.
പൊന്നാനി ആരോഗ്യ ആ, കേരളം അവാർഡിന് അർഹമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന തരത്തിലേക്ക് ഈ സംവിധാനത്തെ മാറ്റുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഇപ്പോൾ ഇവിടെ ഈ ഡബ്ല്യു എം സി ഹോസ്പിറ്റലിൽ ഇപ്പോൾ കഴിഞ്ഞ നമ്മൾ എച്ച് എം സി മീറ്റിംഗ് നടന്നത് തെരഞ്ഞെടുപ്പിന് മുമ്പാണ്. ഇപ്പോൾ കോഡ് ഓഫ് കോണ്ടക്ട് നിലവിൽ വന്ന് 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 നിന്നിരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ മീറ്റിംഗ് കൂടി തീരുമാനിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. എന്നാൽ ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങൾക്ക് കൂടുതൽ അസൗകര്യങ്ങൾ ഉണ്ടാക്കുന്ന ചില ആ, വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് ഡോക്ടർമാരുടെ ഷോർട്ടേജ്. ഇവിടെ ഉണ്ടായിരുന്ന ഡോക്ടർമാർ തൽക്കാ ഒരു വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വീണ്ടും താലൂക്ക് ആശുപത്രിയിലേക്ക് പോസ്റ്റ് ചെയ്യപ്പെടുന്ന ഉണ്ടാകുന്ന ഷോർട്ടേജ് ഇവിടുത്തെ പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇഷ്യൂ ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളെ കാണിക്കുന്നതിന് വേണ്ടി ഈ സ്ഥാപനത്തിലേക്ക് അത് വൈകുന്നേരങ്ങളിലൊക്കെ തന്നെ രാത്രികാലങ്ങളിലൊക്കെ എത്തുമ്പോൾ പീഡിയാട്രീഷ്യൻ ഇല്ലാത്തൊരവസ്ഥയിൽ വളരെ വലിയ രീതിയിലുള്ള അമർഷമാണ് ആ, നമ്മുടെ ഈ സ്ഥാപനത്തെക്കുറിച്ച് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ ഡബ്ല്യു എം സി ഹോസ്പിറ്റലിലെയും താലൂക്ക് ആശുപത്രിയും ഉൾപ്പെടെയുള്ള രണ്ട് സ്ഥാപനങ്ങളുടെയും ഈ സ്റ്റാഫിനെ നിയമിക്കുന്നതിന് നഗരസഭ ആ, ഫണ്ട് ഉപയോഗിച്ച് അഥവാ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നഗരസഭ ഇതുവരെ രണ്ട് രണ്ടിടത്തായിട്ട് എൺപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന തുകയാണ് നമ്മൾ ചെലവഴിച്ചത്. അപ്പോൾ നമ്മൾ ഇതിന് കഴിഞ്ഞതിന് മുമ്പ് ചർച്ച ചെയ്ത പോലെ ആ, സർക്കാരിൻ്റെ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ത- നഗരസഭയ്ക്ക് ഏ, ത- പദ്ധതി വിഹിതം ഇവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി വകയിരുത്തുന്നതിന് തടസ്സമുണ്ട്.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ആശുപത്രി superintendent doctor Sreeja, H M C അംഗങ്ങൾ, ഡോക്ടർമാർ എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.